അച്ചാച്ചനെവിടെ പോവാ? അച്ചാച്ചനെവിടെ പോവാ? അച്ചാച്ചനെവിടെ പോവാന്ന്?
മഴയാണ്, വലിയ മഴയല്ല, ചെറിയ ചന്നം ഭിന്നം മഴ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ജാനിക്കുട്ടിയും കുഞ്ഞോനും അവരെല്ലാം കൂടി ഇന്നലെ അങ്ങ് മാമിയുടെ അടുക്കലോട്ട് പോയതാട്ടോ. അപ്പോൾ കുറച്ച് ഗുളിക കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി. മുത്തുണ്ടല്ലോ, മുത്തുള്ളപ്പോൾ പിന്നെ ഇറങ്ങിയ ഇറങ്ങി പോകാൻ പാടില്ല, കയറി വരാനുള്ള പാടേ ഉള്ളൂ. ഉപ്പും ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ ഇന്നലെ അമ്പലത്തിലെ പരിപാടിക്ക് പോയതാട്ടോ. അപ്പം ജാനിക്കുട്ടി താലപ്പൊലിയൊക്കെ എടുത്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർ അവിടെ ആയിരുന്നു. ഞാൻ വൈകിട്ട് വന്ന വഴിക്ക് അവിടെ നിന്ന് ഇറങ്ങി. കാരണം കുറച്ച് ഗുളികകൾ കിട്ടിയായിരുന്നു. മാമിക്ക് ഷുഗറൊക്കെ ഉണ്ട്, അപ്പോൾ മാമിക്ക് കഴിക്കാൻ പറ്റുന്ന ഗുളിക, അപ്പോൾ അത് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ മുത്തു എൻ്റെ കൂടെ രാവിലെ ഡോക്ടറെ കാണേണ്ട ഡേറ്റ് ആയിരുന്നു ഇന്ന്. അപ്പോൾ പോയി ഡോക്ടറെ കണ്ടു. നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞത് ഫാറ്റാണ്, അപ്പോൾ അത് എന്താ എടുത്ത് കളയണം, സർജറി ചെയ്ത് കളയണം. അത് കളയണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ സമയം പോലെ ഒരു ഇതിൽ ഡോക്ടറെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ഇപ്പം ശനിയാഴ്ച മുത്ത് തിരിച്ചു പോവാന്ന് പറഞ്ഞതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറേ ദിവസം കൊണ്ടൊന്നും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് മുത്ത് പോവാണ്. പോയിട്ട് എക്സാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് വേണം സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊക്കെ കുറച്ച് ദിവസം താമസമുണ്ട്. അപ്പം നമ്മൾ ഇപ്പം തൽക്കാലം കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലും അത് വെച്ചിരിക്കണ്ട, എടുത്ത് കളയാമെന്ന് നമ്മളായിട്ട് പറഞ്ഞതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഈ ടെസ്റ്റ് കൂടി ചെയ്തിട്ട് സമയം പോലെ വരാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ മരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എൻ്റെ കൂടെ ഡോക്ടറെ കാണാൻ വന്നതാണ്. പിന്നെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ വൈകിട്ട് തിരിച്ചു വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് ഇറങ്ങി ഇതെല്ലാം കൊടുത്ത് കണ്ടു മിണ്ടിയൊക്കെ പോരാന്ന് വിചാരിച്ചു അങ്ങോട്ട് ഇറങ്ങി. അപ്പം ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു മാമി, അത് ഇച്ചിരി തന്നു കേട്ടോ. മുത്ത് അപ്പൂൻ്റെ അടുക്ക നിൽക്കുന്നതേ ഉള്ളൂ, വന്നില്ല. സാധനങ്ങൾ വാങ്ങിച്ചതെല്ലാം വണ്ടിയിലിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇങ്ങോട്ടിങ്ങനെ നടന്നു. മീൻ മേടിച്ചിട്ടുണ്ട്. ഒരു ഇമ്മിണി വലിയ മത്തി ഉണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം നമ്മൾ ചെന്നപ്പോൾ മത്തി കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഞാൻ കഷ്ണം മീൻ ഇച്ചിരി മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി മത്തിയും കൂടെ വാങ്ങിച്ചു കേട്ടോ. മത്തി പക്ഷെ വെട്ടിയില്ല, മഴക്കോളുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് പറഞ്ഞില്ല, എളുപ്പം നിങ്ങൾ പോരാന്ന് വിചാരിച്ച്. അപ്പം മത്തി ഇന്നങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്തുവാ, ആമി ചക്ക വേവിച്ചത് തന്നുകൊണ്ട് ഇനി പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വെക്കണ്ട. രസം ഇരിപ്പുണ്ട്, രസം ദേ ചോറ് ഇച്ചിരി വെക്കണമെന്ന് തോന്നുന്നു. ഇച്ചിരി ചോറേ ഉള്ളൂ, അതോ ചപ്പാത്തി മതിയെങ്കിൽ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ മോനിക്കുട്ടൻ നാളെ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന് സ്കൂ സ്കൂളിൽ നിന്നല്ല, ഒ ബി എസിൻ്റെ കുട്ടികളുടെ ടൂർ പ്രോഗ്രാമാണ് തിരുവനന്തപുരത്ത് ഹാപ്പി ലാൻഡ് അവിടെ എങ്ങാണ്ടൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ രാവിലെ മുത്തുള്ളത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, അവൻ കൊണ്ടുവിടും. വൈകിട്ട് അതിലും വിളിച്ചിട്ട് വരും. മുത്ത് പോവുകയാണെങ്കിൽ അതിന് മുമ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഒരു ആശങ്ക എനിക്ക് ഉണ്ടായിരുന്നു. എന്തായാലും അവന് പോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് വിടുക കേട്ടോ. അപ്പോൾ ഒരു ജോഡി ഡ്രസ്സും പിന്നെ എന്തെങ്കിലും സ്നാക്സോ വല്ലതും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു അതെല്ലാം ഒന്ന് എടുത്ത് വയ്ക്കണം. പിന്നെന്താണ്, ഇന്നിതൊക്കെയാണ് വിശേഷങ്ങൾ. എന്താ പറയുന്നത്, ശരീരത്തിൻ്റെ വയ്യായ്ക കൊണ്ട് വീഡിയോ ഇടാനൊക്കെ ഒത്തിരി താമസിച്ചു. ഈസ്റ്ററിൻ്റെ അന്നത്തെ വീഡിയോ ആണെങ്കിലും അത് കഴിഞ്ഞുള്ള തിങ്കളാഴ്ചത്തെ വീഡിയോ ആണെങ്കിലും ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. വയ്യാഞ്ഞത് കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്നത് മനസ്സിനൊരു സുഖവും ഇല്ല എൻ്റെ പ്രിയങ്ങളെ. നമ്മൾ എത്ര വിചാരിച്ചാലും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്കൊന്നും വരാതെ നമ്മളെ തളർത്തിക്കളയുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ കുറച്ച് ഒരു എന്താ പറയുന്നത്, കുറച്ച് നെഗറ്റീവ് ചിന്തകളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മനസ്സിനൊരു ഉത്സാഹം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ശരീരത്തിൻ്റെ വയ്യായ്ക വല്ലാതെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മുത്തും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആകപ്പാടെ ഒരു വല്ലാത്തൊരു എന്താ പറയുന്നത്, വല്ലാത്തൊരവസ്ഥയായിരിക്കും. പിന്നെ എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മീൻ ഇങ്ങ് കൊണ്ടുവന്നായിരുന്നു, വെട്ടി വെക്കായിരുന്നു മത്തി. മറ്റേത് പിന്നെ കഴുകിയെടുത്ത് ഫ്രീസറിൽ വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ. വിളിച്ചില്ലെങ്കിൽ ഇപ്പോഴെങ്ങും വരത്തില്ല. നാളെ ഇവിടെ നമ്മുടെ പത്തനംതിട്ട ഏതാണ്ട് ഒരു മേളയൊക്കെ തുടങ്ങി, ഗാനമേളയും പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോകണമെന്നൊക്കെ മുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഇന്നാണ് തുടങ്ങിയത്, എനിക്കൊരു ഉത്സാഹവും ഇല്ല പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ നാളെ മോനിക്കുട്ടനെ കൊണ്ടുവിടണമെങ്കിൽ രാത്രിയിലൊക്കെ പോയി ഉറക്കളച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു അപ്പു എല്ലാവരും കൂടെ. അപ്പം അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിളിക്കട്ടെ, വരാൻ പറയട്ടെ, നമുക്ക് മീൻ കൈകാര്യം ചെയ്യണ്ടേ. പിന്നെ ഇന്ന് ഞാൻ മുത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളിനെ കണ്ടു. എന്നെ ഇഷ്ടമാണ്, മോളോ മോനോ കുഞ്ഞു മക്കളുണ്ട്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം പേര് ചോദിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എൻ്റെ കുഞ്ഞു മക്കളോട് ഒരുപാട് സ്നേഹം അറിയിക്കുന്നു കേട്ടോ. ആരായിരുന്നു എന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നിറയെ സന്തോഷം. ഞാൻ ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞില്ല, നമ്മുടെ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോൾ ചില സന്തോഷങ്ങളൊക്കെ ദൈവം മാറ്റി വെക്കാറുണ്ട്. അതൊരു വലിയൊരു ഭാഗ്യമാണെന്ന് കരുതുകയാണ് ഞാൻ. അങ്ങനെയും കൂടെ ഒന്നും ഇല്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ശൂന്യമായി പോയേനെ. അതുകൊണ്ട് എന്താ പറയുന്നത്, പ്രതീക്ഷയുടെ ഒരു ഇത്തിരി വെളിച്ചമെങ്കിലും എവിടെയെങ്കിലും നമുക്ക് വേണ്ടി കാത്തു വെക്കും എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ കണ്ടുപിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ സത്യത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് എനിക്കുള്ള ഒരു സന്തോഷം, എന്നെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുടെ നല്ല വാക്കുകളും അവർ തരുന്ന ധൈര്യവുമാണ്. അതിന് എന്നും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കും കേട്ടോ. ഒരുപാട് സ്നേഹം. പിന്നെ എൻ്റെ വയ്യാഴികളൊക്കെ അറിഞ്ഞ് ഞാൻ പലപ്പോഴും കമൻറ്റുകൾക്ക് മറുപടി തരുന്നില്ല എന്നുള്ള പരാതികളൊന്നും പറയാതെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ എൻ്റെ വയ്യാഴി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കൈക്ക് ഓൾറെഡി എൻ്റെ കൈ ഒരു പ്രയോജനവും ഇല്ലാത്തൊരു കൈയാണിത്. ഈ കൈക്കും ഭയങ്കര അസ്വസ്ഥതയാണ്. ഈ എല്ലിന് അന്ന് ഇടയ്ക്കൊരു വേദന വന്നത് ഇപ്പം ഇങ്ങോട്ടെല്ലാം വേദനയാണ്. ഈ ചെവിയുടെ ഇവിടെ എല്ലാം വേദനയാണ്. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോൾ ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുത്തായിരുന്നു. ആ മെഡിസിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. നോക്കാം, കുറവില്ലെന്നുണ്ടെങ്കിൽ അടുത്ത മാസം എന്തായാലും ആർ സി സിയിലോട്ട് പോകുന്നുണ്ട്, പറയാം. പക്ഷെ പറഞ്ഞാലും നമ്മളിവിടെ എവിടെയെങ്കിലും കാണിക്കാനേ ഡോക്ടർ പറയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ടെസ്റ്റോ സ്കാനിങ്ങോ അങ്ങനെ വല്ലതും പറയുകയാണെങ്കിൽ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് അവതരിപ്പിക്കാമെന്നും കണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെയൊക്കെ പുറകെ പോയാൽ നമ്മുടെ വരുമാനം നിലച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് ഒന്ന് മൈൻഡാക്കാതെ കുറേയൊക്കെ ഓടാൻ നോക്കും. ഓടുന്ന അത്രയും ഓടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ തുറന്ന് ആത്മാർത്ഥമായിട്ട് തുറന്ന് പറഞ്ഞാൽ എനിക്ക് എങ്ങോട്ടും ഇറങ്ങാനുള്ള ഒരു ആരോഗ്യം ഒന്നും എനിക്കില്ല. ഞാനിങ്ങനെ ഓടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങളെ, എന്നെ കണ്ടാൽ യാതൊരു പ്രശ്നവും തോന്നത്തില്ല. അവൾ ഭയങ്കര അഹങ്കാരിയാണ്, അവൾക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാൻ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മുടെ ഇല്ലായ്മകളും വല്ലായ്മകളും അറിയാൻ ഒരു മനുഷ്യർക്കും കഴിവില്ല കേട്ടോ. അത് ലോകസഹജമാണല്ലോ. ഇപ്പം ഇത് ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർത്തത്, ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. നമുക്ക് അടുത്തറിയാവുന്ന ഒരാൾക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു, ആർ സി സിയിലേക്ക് പോയി. പക്ഷേ എന്താ പറയുന്നത്, ട്രീറ്റ്മെൻറ്റ് സർജറി ഒന്നും ചെയ്യാൻ പറ്റാതെ പുള്ളിക്കാരി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അവർക്കുള്ള ഒരു വരുമാന മാർഗത്തിലൂടെ അവരിനിയും ഒരു ഫണ്ടൊക്കെ റെഡിയാകുന്നത് വരെ അവർക്ക് ജീവിക്കണമല്ലോ, അവർക്ക് വേറെ വരുമാനമില്ല. ആളായിട്ടും സാമ്പത്തികമായിട്ടും ഒന്നും ഒരു ഇതുമില്ലാത്ത ആളാണ്. അപ്പോൾ അവരിങ്ങനെ പുറത്തിറങ്ങുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ കാണുമ്പം പുറമേ ഉള്ള പലരുടെയും സംസാരവും രീതികളും ഒക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഞാനും ഈ രീതിയിലൊക്കെ പരിഗണിക്കപ്പെടുന്ന ആളാണല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടക്കണം. ഒരു ഇരുണ്ട മുറിയിൽ ചുരുണ്ടുകൂടി കരഞ്ഞ് നിലവിളിച്ച് അവശ നിലയിൽ നമ്മുടെ എന്താ രൂപവും ഭാവവും ഒക്കെ മാറി നമ്മളെവിടെയെങ്കിലും കിടക്കുന്നതാണ് നമ്മുടെ രോഗാവസ്ഥ. നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നത്, നമ്മളൊരു പത്ത് രൂപ സമ്പാദിക്കുന്നത്, നമ്മുടെ വരുമാനത്തിന് വേണ്ടി ഇറങ്ങുന്നത്, ഇതൊന്നും നമ്മളെ ആരും അംഗീകരിക്കത്തില്ല എന്നുള്ളത് ഈ ഒരു സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാനത് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പറ്റിയും ഇതുപോലെ തന്നെയാണ്, അവൾക്കെന്തോ കുഴപ്പം, അവൾക്ക് ഒരു കുഴപ്പമില്ല, അസുഖമാണെന്ന് പറയുന്നതല്ലാതെ എന്തോ കുഴപ്പം എന്ന് പറയുന്നവരുണ്ട് എന്നുള്ളതാണ് സത്യം കേട്ടോ.
പക്ഷേ ഇതൊക്കെ നമ്മുടെ പിടിച്ചു നിൽക്കലുകളാണ്, നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ. നമ്മൾ ഒരിടത്ത് കിടന്നാൽ നമ്മളൊക്കെ മക്കളുണ്ട്, അവരുടെ കാര്യങ്ങൾ എന്തോ ചെയ്യും, നമുക്ക് വിശക്കും, നമ്മൾ എന്ത് ചെയ്യും, ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടും? നമുക്ക് ഈ തണ്ടും തടിയൊക്കെ വെച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി നമുക്ക് യാചിച്ച് ജീവിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്, എഴഞ്ഞാണെങ്കിലും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് ഒന്നും മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന വളരെ കുറച്ച് വ്യക്തികളെ ഉള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഞാനിത് ഇത് ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ്. എന്നെ കണ്ട ഒരു കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത് പ്രത്യേകിച്ച് മനസ്സിന് സുഖമില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുന്നത്, അങ്ങനെ എൻ്റെ പല പലപ്പോഴും ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമൻറ്റുകൾക്ക് മറുപടി തരാതിരിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അവരോട് എന്തെങ്കിലും ഒന്ന് മിണ്ടിയാൽ കൊള്ളായിരുന്നു അവർക്ക് മറുപടി. പക്ഷെ എന്താണ്, ഒന്നും വയ്യ. ഈ വീഡിയോ എഡിറ്റിങ് തന്നെ നമ്മുടെ ഈ മൊബൈലിൽ വെച്ച് ചെയ്യുന്നതും നമ്മുടെ ഇരിപ്പും നമ്മുടെ ജോലി എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും കമൻറ്റുകൾക്ക് മറുപടി ടൈപ്പ് ചെയ്യാത്തത്, ഇങ്ങനെയുള്ള വീഡിയോസിലൂടെയൊക്കെ പലതിനും മറുപടി പറയുന്നത് കേട്ടോ. പക്ഷെ അതൊക്കെ എല്ലാവരും കുറേ പേരൊക്കെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരുണ്ട്. അവരോടെല്ലാം എത്ര നന്ദി പറഞ്ഞാലും തീരൂല, അത്രയും സ്നേഹം കേട്ടോ. ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ. മീനെല്ലാം കഴുകി എടുത്തുകൊണ്ട് വന്നു. ഈ മൂന്ന് മീൻ വരഞ്ഞു വെച്ചേക്കാം നമുക്ക് ഇന്ന് രാത്രിയിലത്തേക്ക് വറക്കാൻ കേട്ടോ. ഇത് നമുക്ക് കറി വെക്കാം. മോനുകുട്ടന് മീൻ വറുത്ത് മത്തി വറുത്തത് വേണമെന്ന് പറഞ്ഞു കേട്ടോ.
മത്തിയാണോ ഇത്? ആ, എനിക്ക്
പിന്നെ ഇത് നമുക്ക് പുരട്ടി വെക്കാം. അങ്ങ് പുരട്ടി വെച്ചിട്ട് കുളിക്കാൻ പോകാം എന്ന് വിചാരിച്ചു. വന്ന് നമുക്ക് മീൻ കറി വെക്കാം. മോനുക്കുട്ടൻ നാളെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചു. പിന്നെ ഇനി നമുക്ക് ആദ്യം മത്തി അങ്ങോട്ട് കറി വെക്കാനുള്ളത് അങ്ങോട്ട് വെക്കാം. എന്നിട്ട് കുറച്ച് പഴുത്ത മാങ്ങ ഇട്ടിട്ടുണ്ട്.
പഴുത്ത മാങ്ങ അതെ ഞാൻ എൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തോണ്ട് വെച്ചേക്കുവാണേ. ഇത് ഞാൻ ഇന്ന് മുളകാണ്, മുളകിട്ട് കറി വെക്കും കേട്ടോ. നമ്മളെന്നും മാമ്പഴ പുളിശ്ശേരി, പഴുത്ത മാങ്ങ കറി അങ്ങനെയൊക്കെയല്ലേ വെക്കുന്നത്. ഇന്ന് നമ്മൾ മുളകിട്ടൊരു കറി വെക്കും. ആദ്യം മത്തി വെച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ. ചുവന്നുള്ളി പൊളിച്ചോണ്ട് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇരിപ്പുണ്ട്. ഇതെടുത്ത് ഒത്തിരി നാളായി നമ്മൾ മത്തി വാങ്ങിച്ചിട്ട് കറി വെച്ചിട്ട്
അറുപത് കാര്യം പറയുന്നത്
കേട്ടോ.
ഞാൻ പറയാം. ഇതിനകത്ത് ഞാൻ പറയാം, നമുക്ക് ഒരാള് ഒരാള് മുപ്പത് ലക്ഷം രൂപ മുപ്പത് കോടി രൂപ ഉണ്ടാക്കണം.
മുത്ത് വരുമ്പോൾ ഇച്ചിരി മത്തി വാങ്ങിച്ച് കറി വെച്ച് കൊടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. സത്യത്തിൽ അതൊക്കെ വിട്ടുപോയി. ഇപ്പൊ അവിടെ കണ്ടത് കൊണ്ടാണ് ഞാൻ ഓർത്തത് കേട്ടോ.
ഒരാള് ഒരാള് മുപ്പത് കോടി രൂപ ഉണ്ടാക്കി അറുപത് കോടിയാവും നമുക്ക് രണ്ടുപേർക്കും. അപ്പം ഞാനും നീയും നിനക്ക് ഇഷ്ടമുള്ള വണ്ടിയും എനിക്ക് ഇഷ്ടമുള്ള വണ്ടി, അപ്പം ഞാൻ കേട്ടോ,
മാമി അന്ന് കുറച്ച് കാന്താരി പിച്ചി വെച്ചത് നമ്മൾ ചക്ക വേവിക്കാനൊക്കെ എടുത്ത് അതിന്റെ ബാക്കി
നീ കേക്ക്. അല്ല, ക്ലിയർ ചെയ്യുന്നതിന്റെ അല്ല. ഞാൻ നിനക്ക് ഇഷ്ടമുള്ള വണ്ടി. ലോൺ വാങ്ങി ഇൻഷുറൻസ്
മാങ്ങ അങ്ങോട്ട് വെച്ചു കേട്ടോ.
ആഹാ, ഫൈവ് ഹൺഡ്രഡ് ലോൺ ലോൺ
ചൂടോടല്ല, ഇമ്മിണി തണുത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ മാങ്ങ വെക്കുന്നത്.
വേറൊരു അക്കൗണ്ട് കൂടി തുറക്കണ്ടേ?
മത്തി മുറിക്കണ്ടെന്ന് കാരണം ഒരു ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മത്തി മുറിക്കുന്നില്ല.
അതിനകത്ത് നീ അറുപത് ലക്ഷം എടുത്തു, അറുപത് ലക്ഷം.
അവർക്ക് ചപ്പാത്തി മതി, മൂന്നാല് ചപ്പാത്തി ഉണ്ടാക്കണം. എനിക്ക് ചോറും ചക്കയൊക്കെ ഉണ്ട്, ഞാനത് കഴിക്കും.
അത് ഇതാണല്ലോ, ഞാൻ അല്ലാതെ വിട്ടേക്കുമല്ലോ.
മീൻ പുളി എടുക്കുമ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരുന്നത്
ഞാൻ എടുക്കാടാ.
ചേച്ചിയുടെ പേരൊന്നും പറയരുതെന്ന് പറഞ്ഞത്.
വേണ്ട, എക്സ്പ്രസ് കാർഡ് തന്നെയല്ലേ
പക്ഷെ ഏത് ബിന്ദുവാനും കണ്ട തിളയ്ക്കുന്നതിന്റെ മണം
കാർഡ് എനിക്ക് കിട്ടുമോ? എനിക്കതാ അറിയാത്തത്.
തിളച്ച് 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 വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെ അടിക്കും.
അതെനിക്കറിയാം. ഞാൻ കാർഡ് ഉണ്ടാക്കാൻ നോക്കട്ടെ.
സിം ചെയ്ത് വെക്കാം.
ഇല്ല, കാർഡായില്ലടാ, എനിക്കും കാർഡായില്ല
അരപ്പൊന്ന് തിളക്കട്ടെ.
കേട്ടോ.
അരപ്പൊക്കെ അങ്ങോട്ട് തിളച്ചു. ഇനി നമുക്ക്
എന്തൊരു ഏരിയ,
മത്തി പെറുക്കി പെറുക്കി ഇടാം.
എന്തൊരു ഏരിയാണോ മഴയൊക്കെ.
എന്താ പറ്റുന്നത്?
അമ്മയുടെ നെഞ്ചെത്ര ഇരുന്നയാ? അത് നിനക്ക് വല്ല ഉറക്കമുണ്ടോ?
കടുക് വറുത്ത് അങ്ങോട്ട് ഇടുക, അത്രേ ഉള്ളു പരിപാടി. തണുക്കണം, തണുത്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, കയ്യും പുറമൊന്നും വയ്യ. ഇനി നമുക്ക് മീൻ വറക്കാനുള്ളതും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. എന്നും ഓർക്കും ഒമ്പത് മണിക്ക് മുമ്പേ ഇവിടുന്ന് ഇറങ്ങണം, പിന്നെ ജോലിയെല്ലാം തീർത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇരിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ മിക്കപ്പോഴും ഒമ്പതേകാൽ ഒമ്പതരയാകും പാത്രം കഴുകെല്ലാം കഴിഞ്ഞ്. ഇപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക്. പിന്നെ എനിക്ക് ഒട്ടും വയ്യ, എന്താ പറയാനാന്ന് ഇനിയിപ്പോൾ ഞാൻ ഒത്തിരി വട്ടം ഈ വയ്യ വയ്യ എന്ന് പറഞ്ഞല്ലേ, സോറി. ദൈവമേ, ഒരുപാട് വിശാലമായിട്ട് ഞാൻ കുഴച്ചു ഒന്നുമില്ല. പാത്രം
മാറി ഞാനോട് സഹായിക്കും.
വേണ്ട, പരത്താൻ അമ്മയ്ക്കേ പറ്റത്തുള്ളൂ. ഇച്ചിരി ലൂസായിട്ടാണ് കുഴച്ചത്. മാവിട്ട് കുഴയ്ക്കാൻ എനിക്ക് വയ്യായിരുന്നു. അമ്മ ഉണ്ടാക്കിക്കോളാം, നോക്കും.
അയ്യോ, രണ്ട് കിട്ടുമോ? ഞാൻ ചെയ്യാം. അമ്മ അയ്യോ.
ബബിൾ ഇഷ്ടമില്ല.
കൈകൊണ്ട് കൊച്ചുമോളൊക്കെ വന്നതിൻ്റെ അന്ന് തേപ്പോട്ടി തുണി തേച്ചിട്ട് തേപ്പോട്ടി അവിടെ വെച്ച് അതിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഇവിടുത്തെ ഒരേക്കർ തൊലി പോയിരിക്കും. ഇത്രയും ഇത്രയും വീതിയിൽ തൊലി പോയി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല.
ബത്തത്തിന്
എനിക്കതാവട്ടെ.
ഞാൻ പറഞ്ഞ മീനില്ലേ, ചോറിൻ്റെ ഉണ്ടാണോ എന്ന് ഞാൻ ചോദിക്കും.
ചോറുണ്ട്, ചോറ് വേണമെങ്കിൽ ചോറ് കഴിക്കാം. ചക്ക വേവിച്ചതുണ്ട്. അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ കഴിക്കാം. മാമി വന്നു.
വിശപ്പില്ല.
വിശപ്പില്ലേ പോയി കിടന്നുറങ്ങി.
അതല്ല, ഒരു ദിവസം കാര്യം പറഞ്ഞു.
ആ
ആ എന്നാ നോക്കാൻ പറഞ്ഞായിരുന്നു. സാറിനോട് പറഞ്ഞ കാര്യം ഒരു മലാ ഇതെന്തുവാ
പപ്പടം പോലെ കൊള്ളുന്ന ചപ്പ.
ഇങ്ങനെ ഇരുന്ന ചപ്പാത്തി ഒരു പൊടി പോയി
അമ്മയ്ക്ക് രാത്രിയിലത്തേക്ക് ഇച്ചിരി ചോറും മീൻകറിയും ചക്കയൊക്കെ വേണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ ചക്ക വേണമെന്ന് പറഞ്ഞില്ല, ചോറും മീൻകറിയും. അപ്പോൾ ചക്കയും കൂടി ചേർത്ത് എടുത്ത് അവരുടെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തു വിട്ടു. അവരതും കൊണ്ട് അങ്ങോട്ട് പോയേക്കുവാണേ. ഒരു ഗുളിക കഴിക്കാതെ നിവർത്തിയില്ല. അതുകൊണ്ട് ഞാൻ വിളമ്പും, അവർ വന്ന് കഴിക്കട്ടെ. ഇതിലൊരെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു വിട്ടു. പിന്നെ മത്തി വറുത്തു, മത്തി കറി, മാങ്ങ, മത്തിക്കറി ഇച്ചിരി ചാറ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതെ, ഇതിൻ്റെ മുകളിൽ ഇച്ചിരി ചാറ് ഒഴിക്കുന്നതേ ഉള്ളൂ. മതി മതി. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. ഞാൻ പോയി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. കാലെല്ലാം ഭയങ്കര തളർച്ചയും വേദനയും. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റാട്ടോ. Okay, bye bye, see you.
എന്നെ പേടിപ്പിക്കാൻ നിൽക്കുവായിരുന്നു.
കഴിക്ക്. ഇതുകൊണ്ട് പാത്രം, ആ പാത്രം എടുക്കുക, എല്ലാം കൂടെ എടുത്ത് അഴുക്കാക്കാം.
എടുത്തുകൂട്, ഞാൻ ഇത് എടുക്കാൻ നോക്കി.
എടുത്തോ എടുത്തോ,
പകുതി എടുത്ത് പകുതി എടുത്ത്.
കഴിക്ക്. എനിക്ക് ചോറും ചക്കയും മതി. മീൻകറി ഇരിക്കുന്നേ, എല്ലാം അവിടെ ഇരിപ്പുണ്ട്. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.